കണ്ണാണ് കുളിരാണെന്നൊക്കെ പറയാൻ പലരും കാണും. പക്ഷേ പ്രവർത്തിച്ചുകൊണ്ട് ആ സ്നേഹം നിലനിർത്താൻ, ആ സ്നേഹം ആഴത്തിൽ ആണ്ടുപോയി, ഹൃദയത്തിൽ ആണ്ടുപോയി അവർക്ക് സാധിക്കുള്ളൂ, അല്ലാത്തത് കഴിയൂല. അതുപോലെ തന്നെയാണ് ഏറ്റവും വലിയ ഹുബ്ബ് നാം കൊടുക്കേണ്ടത് ആർക്കാണ്? ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെയല്ല, എനിക്ക് ഏറ്റവും ഹുബ്ബ് എന്റെ പൊന്നു മോനോടാണെങ്കിൽ, എനിക്ക് ഏറ്റവും ഹുബ്ബ് എന്റെ ഉമ്മയോടാണെങ്കിൽ, എനിക്ക് ഏറ്റവും ഹുബ്ബ് എന്റെ ഉപ്പയോടാണെങ്കിൽ, എന്നാൽ അവിടെ നിന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, നീ യഥാർത്ഥ മുഅ്മിനായിട്ടില്ല.
അല്ലാഹു അലൈഹി വസല്ലം
മക്കളോട് സ്നേഹം വേണം, ഉമ്മയോട് സ്നേഹം വേണം, ഉപ്പയോട് സ്നേഹം വേണം. പക്ഷേ നാമെല്ലാം ഈ ലോകത്തേക്ക് വരാൻ കാരണക്കാരായ നമ്മളൊക്കെ ഇസ്ലാമാണോ മുസ്ലിമാണ് എന്ന് പറഞ്ഞ് നടക്കാൻ ഈ ലോകത്ത് ഭാഗ്യം നൽകിയ, ഭാഗ്യം അള്ളാഹു നൽകാൻ കാരണക്കാരായ സാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര സഹിച്ചിട്ടാണ് നമ്മളിലേക്ക് ഈ സുന്നത്ത് ജമാഅത്ത് എത്തിച്ചതറിയോ?
സ്വല്ലല്ലാഹു
അവിടുന്ന് ത്വായിഫ് എന്ന മണ്ണിൽ പോയിട്ട് അവിടുത്തെ അമ്മാമാരോട് ഇസ്ലാമിന്റെ പ്രബോധനം നടത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, സ്വന്തം അമ്മാമാര് ആട്ടിയോടിച്ചത് മാത്രല്ല, അവിടുത്തെ മക്കളെ കൊണ്ടോ എടാ പോടാ എന്നൊക്കെ പറഞ്ഞ് ഇതാ ഭ്രാന്തം വന്നിട്ടുണ്ട്, കല്ലെടുത്തതിനും ഓട്ടിക്ക് എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ മക്കള് പിരാന്ത് പിടിച്ചതുപോലെ കല്ലും കട്ടയും എടുത്ത് ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എറിഞ്ഞുകൊണ്ട് അവിടുന്ന് ചോരങ്ങനെ ഒറ്റിയൊലിക്കുക.
അലൈഹി വസല്ലം
ആ സമയത്താണ് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് പറയാ, മുത്ത് നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, അങ്ങേക്ക് വല്ലാതെ ക്ഷീണമുണ്ട് വിഷമമുണ്ടെന്നറിയാം.
സലാം
പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നാ പറഞ്ഞേച്ചിട്ടുണ്ടെന്നറിയോ? ആ മനുഷ്യരെ മേലേക്ക് ഈ കാണുന്ന പർവ്വതം മുഴുവനും അതേ ഇട്ട് നശിപ്പിക്കട്ടെയോ? അവിടുന്ന് കാരുണ്യക്കടലായ മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, വേണ്ട വേണ്ട കേട്ടോ, ഇന്നല്ലെങ്കിൽ നാളെ ഇതിൽ നിന്ന് ആരെങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഇസ്ലാമിലേക്ക് സത്യധാരയിലേക്ക് വന്നാൽ ഇതാണ് ഇതിനേക്കാളും എനിക്ക് ഏറ്റവും വലിയ ഖൈർ എന്ന് കാരുണ്യക്കടലായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചുവെങ്കിലോ എന്റെ മുഅ്മിനീങ്ങളെ, SSFന്റെ, SYSന്റെ, കേരള മുസ്ലിം ജമാഅത്തിന്റെ, SPSന്റെ കുരുന്നുമക്കളെ ഒന്ന് ചോദിച്ചോട്ടെ, നാം എന്തിനാണ് ജീവിക്കുന്നത്?
അല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
നാം എന്തിനാണ് ഇങ്ങനെയുള്ള സംഗമം സംഘടിപ്പിക്കുന്നത്? ഇതിന്റെ ലക്ഷ്യം യാഥാർത്ഥ്യമല്ലെങ്കിൽ, സത്യമല്ലെങ്കിൽ ഈമാനില്ലെങ്കിൽ ഒന്നുകൊണ്ടും കാര്യമില്ല കേട്ടോ. മഹബ്ബത്ത് അത് യാഥാർത്ഥ്യമാവണം, അല്ലാതെ അഭിനയിക്കലാവരുത്. ഒരാളോട് ഇഷ്ടമുണ്ട് എന്ന് അഭിനയത്തിലൂടെയല്ല, അത് ഇഷ്ടം ഉള്ളിൽ നിന്ന് വരണം. ഇതേപോലെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്രയ്ക്കും ഇടങ്ങേറായിട്ട് നമ്മളിലേക്ക് എത്തിച്ച ആ ഇസ്ലാം അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന് എന്ത് വില കൊടുത്തും ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ നാം സജ്ജമാകണം.
അല്ലാഹു അലൈഹി വസല്ലം.
ഒരിക്കലും പിന്നോട്ട് പോകണ്ട. ഞാനിപ്പോ ഏകദേശം ആയി കഴിഞ്ഞ് ഇനിയിപ്പോ SSF വേണ്ട, SYS വേണ്ട, അല്ലെങ്കിൽ കേരള മുസ്ലിം ജമാഅത്തിൽ വേണ്ട, ഇപ്പൊ വലിയ പ്രശ്നമാണ്, ഞാൻ പ്രവർത്തിച്ച പ്രശ്നമാണ്, മറ്റുള്ളവർ പ്രശ്നമാക്കും. ഇതൊക്കെ ഇതിനേക്കാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശരീരത്തിൽ ചോര വീണെങ്കിൽ ലോകത്തിന്റെ നേതാവിന് സംഭവിച്ചുവെങ്കിൽ നമുക്ക് സംഭവിച്ചൂടെ? നമ്മുടെ തല പോയിക്കൂടെ? നമ്മുടെ കാല് പോയിക്കൂടെ? നമ്മെ ഒരാൾ ചതിയിൽ വെട്ടിവീഴ്ത്തിക്കൂടെ? ആവാം, കുഴപ്പമില്ല, നിനക്ക് ആദരം രക്ഷപ്പെടാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് സംഘടനയിൽ ഈമാനോടുകൂടെ പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. ചിലർക്ക് പറയും സംഘടന വേണ്ട, അത് വെറുതെ. സംഘടിതമില്ലെങ്കിൽ തോറ്റുപോകും. ഒറ്റപ്പെട്ടവനെ ചെന്നായി പിടിക്കുമെന്ന് പറഞ്ഞതുപോലെ സംഘടനയില്ലെങ്കിലോ അവനിക്ക് ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും സംഘടനയിൽ പൂർണ്ണമായും നിലനിർത്തി ഈമാനോടുകൂടി ജീവിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
സംഘടന നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സുൽത്താനുൽ ഉലമ AP ഉസ്താദ് അടക്കമുള്ള മുഴുവൻ ആലിമീങ്ങൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.